ഓ, ഓട്ടോക്കാശ് 50 രൂപ ലാഭിക്കാൻ വേണ്ടിയുള്ള നടപ്പ് മൊത്തം നടന്നത്. എന്തൊരു വെയിലാ ദൈവമേ. ഇവിടൊന്നും ആരും ഇല്ലേ? ആരാ പറഞ്ഞത് ഉച്ചക്കത്തെ വെയില് നല്ലതാണ്? ഇതിനൊന്നും ഇല്ലേ ഇതിനകത്ത് കഴിക്കാന്? ഇല്ലടാ, നീ വരുന്നവര് തന്നെ ഉണ്ടാക്കി കഴിക്കണോ? ചായയിലും കിട്ടിയിരുന്നു. ചേച്ചി ഒന്ന് കണ്ടിട്ട്. ഓ വേണ്ട, വന്ന് കേറുമ്പോഴേ ചോദിക്കും, എപ്പ വന്നു, ഇന്ന് പോവുവോ, മേനോൻ എന്തിയേ, അങ്ങേര് ചത്തോ, ബിസിനസ് എങ്ങനെ പോകുന്നു? പുലിയുടെ മുട കൊണ്ട് തല വെക്കുന്നോണ തന്നെ എന്തിനാ? ഓ കാര്യത്തിന് കുറവായിരിക്കുന്നത്. മോളെ, ഈ വീട്ടിലങ്ങ് ഒരു മനുഷ്യരും ഇല്ല. ഈ വീട് പോലും എടുത്തോണ്ട് പോയാൽ പോലും ഒരു മനുഷ്യൻ അറിയത്തില്ലല്ലോ. ഇത് പെണ്ണേ, അയ്യോ ഇതെന്നാ ഒരു ഉറക്കമോ ചെയ്ത്? വീട്ടിൽ ഒരു ജോലിയും ചെയ്യണ്ട, സുഖം. ചുമ്മാ അതിലടി അവര് കുറ്റം പറയുന്നു നിന്നെ. ദൈവമേ, ഇവിടെയൊക്കെ തലേ വരച്ചിരുന്ന എന്റെ പെരുവരലെ വരച്ചാ മതിയെന്ന്. ഡി ലക്ഷ്മി, എന്നെക്കടി അങ്ങോട്ടോ. എന്നാ ഉറക്കമാ ഇത്?
എന്തോന്നാ ഇത്?
എന്നതാ
ശ്ശോ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വീടെല്ലാം കൂടെ പൊളിഞ്ഞ് എന്റെ ദേഹത്തോട്ട് വീഴുന്നെന്ന് വിചാരിച്ച്. എന്തോ അടി അടിച്ചത്? ഇങ്ങനെയാണോ ഒരാളെ ഉറക്കത്തിൽ വിളിച്ചെണീപ്പിക്കുന്നേ?
പിന്നെ എങ്ങനെയാ പുറകെ വന്നിട്ട് ബോംബിട്ട് പൊട്ടിക്കണോ?
ഓ, എന്തോ അടി അടിച്ചത്? അറ്റേക്ക് വന്ന് ചാവാ ഇത് മതി.
നിന്റെ അച്ഛനെ ഞാനിങ്ങനെയല്ലേ വിളിച്ചെണീപ്പിക്കുന്നത്?
എന്നിട്ട് അച്ഛന്റെ നട്ടിൽ അവിടെ ഉണ്ടോ?
ആ, അങ്ങേർക്ക് അത് ഉള്ളതും ഇല്ലാത്തതെല്ലാം കണക്കാ.
പേടിച്ചിട്ട് ഊരി വെച്ചതായിരിക്കും.
എന്തോന്നടി
അമ്മേ, വിവരക്കേട് കാണിക്കരുതെന്ന് ഞാൻ പറയില്ല, പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്തോ ഇത്ര രാവിലെ
നീ പരിധിയും പരിവവും ഒന്നും പറയാൻ നിൽക്കണ്ട, വേഗം ഒരുങ്ങാൻ നോക്കാം.
എവിടെ പോവാൻ?
കലോത്സവത്തിന് പോണ്ടേ?
ആ ആ ഞാൻ ഇന്നലെ സുരഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീ ഒരാവശ്യം പറയുമ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റുവോ? എന്റെ കൊച്ചെ, ആ സ്റ്റേഡിയത്തിൽ എന്തോരം പിള്ളാരാ.
ആണല്ലേ, ഞാനും വായിച്ചു.
ആ,
25 സ്റ്റേജിലായിട്ടേ 15,000 പിള്ളേരിലധികമാണ് ഇത് പങ്കെടുക്കാൻ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ ഒരു പൂരം.
നീ ഇങ്ങനെ ഇരിക്കാതെ പോയി റെഡി ആയിക്കേ.
ഇത്ര നേരത്തെ പോണോ?
ഇങ്ങനെ കിടന്നുറങ്ങുന്നോണ്ടാണല്ലോ നിനക്ക് സമയം അറിയാത്തത്. സമയം എന്നായെന്ന് കരുതിയാ? വേഗം പോച്ചേ.
എന്നാ ഞാൻ റെഡിയാവാ. ഈ മേലെ ഇങ്ങനെ അടിച്ചേക്കല്ലേ.
അമ്മേ,
വേദി ഒന്നില് ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം.
ചായ ചായ ചായ.
വേദി മൂന്നില് പാട്ട്. അയ്യോ പാവം പിള്ളേർ ടെൻഷൻ അടിച്ച്.
അമ്മ ചായ.
നീയാണോ ഇന്നിപ്പൊ ഈ പേപ്പർ ഇവിടെ കൊണ്ടുവച്ചത്?
അത് കൊണ്ടുപോയിക്കണ്ടേ? തിരിച്ചു കൊണ്ടുപോയിക്കാം.
ഏതായാലും കൊണ്ടുവന്നല്ല, നീ ഇപ്പൊ ഒന്ന് വായിച്ചോട്ടെ.
ഓ
പക്ഷേ വരാന്തയിലിരുന്ന് വായിക്കുന്നതാണ് ഒരു ഗമ, സത്യം.
ആണോ? ശരി, ഞാൻ വിചാരിച്ച് പാവം കാല് വയ്യാത്തയല്ലേ മുറിയിലിരുന്ന് വായിക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പത്രം കൊണ്ട് ഇവിടെ വെച്ചത്.
ഒരു ദിവസമെങ്കിലും അമ്മയുടെ കാല് വയ്യായ്മ ഓർത്തല്ല എന്റെ പൊന്നോള്.
എന്നും ആലോചിക്കും, പിന്നെ മുത്തോടല്ലേ കാര്യങ്ങൾ നോക്കണത്.
അയ്യ ചക്കര ആണാ? ആ, ഇന്ന് മുത്തുമില്ലാത്തോണ്ട് ഓർത്തല്ല. ആ, ഇങ്ങോട്ട് പോയി ചായ, ഇങ്ങോട്ട് പോയി. അയ്യോ സന്തോഷം. അയ്യോ, ഇത് രാവിലെ എവിടെ നീ ചന്ദനക്കുറി? നീ അമ്പലത്തിൽ പോയോ?
ഞാൻ രാവിലെ അങ്ങ് പോയി.
ഓമേ പോയാ?
ഞാൻ വന്ന് നോക്കിയപ്പോ അമ്മ ഭയങ്കര ഉറക്കം.
ആ പിന്നെ അല്ല, വെളുപ്പാങ്കാലത്ത് ഇനി ഞാൻ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോവാ. ഭഗവാൻ അറിയാം, പാവ അമ്മച്ചി വയസ്സായി, സൗകര്യമൊക്കെ ഉള്ളപ്പോ അവര് വരട്ടെ. കാരണം വാക്കുപ്രവൃത്തി എന്റെ നല്ലതാ. അത് അവിടെ കിടന്ന് കവുന്നടിച്ച് കിടന്ന് തൊഴിൽ ചീത്ത വിളിച്ചിട്ട് എന്തിനടി? ഓ
പിന്നെ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസാ? എന്താ മോളെ?
സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്.
അയ്യോ നീ പറ.
പറയട്ടാ, അമ്മയുടെ സുനിതാ മേനോൻ വന്നിട്ടുണ്ട്.
ആ, ഈ എണ്ണം കെട്ട ഭർത്താവിനെ നേരെ വെളുത്ത് ഇങ്ങനെ പറയാൻ ഒക്കുള്ള. രാവിലെ വന്ന് സന്തോഷം സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ രാവിലെ എഴുന്നള്ളിയത്?
ആ, എനിക്കറിഞ്ഞൂടാ. അവിടെ ലക്ഷ്മി ചേച്ചി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എപ്പ വന്നിതൊക്കെ?
ലക്ഷ്മി ചേച്ചി അടുത്ത് ഇന്ന് എന്തൊരു ഗുരുഗുരുവായിരുന്നു സംസാരിക്കുന്നു.
ആ കൊച്ചിനെ ഓരോന്ന് പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത് ഈ തള്ളയാ. ഈ സുനിതയുടെ സ്വഭാവമേ അങ്ങനെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ലക്ഷ്മി കടന്ന് തുള്ളി ചാടി. ആ പോട്ടെ, ഇനിയിപ്പൊ നീ വഴക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അല്ല, എന്തായിരിക്കും മോളെ ഈ വരവിന്റെ ഉദ്ദേശം ഇത്ര രാവിലെ?
വരുന്നതല്ലേ ഇടയ്ക്കിടയ്ക്ക്. ആ, ഞാൻ പറയാം, ഇന്നലെ ലക്ഷ്മി ചേച്ചി പറഞ്ഞേ ഇന്ന് മറ്റേ കലോത്സവത്തിന് പോണെന്ന്.
ആ, ഇവര് പോന്നോ?
അല്ല, ചേച്ചി പോണെന്ന് പറഞ്ഞേ. അപ്പൊ രണ്ടുപേർക്കും കൂടെ പോവാൻ വേണ്ടിട്ടായിരിക്കും അമ്മയ്ക്ക് മോക്കും കൂടെ.
എന്റെ പൊന്നെ, ഇനി അവിടെ ചെന്ന് അലമ്പാക്കുമെന്തോ.
പിന്നെ അമ്മ, ഞാൻ പണ്ട് കലോത്സവത്തിനൊന്നും പങ്കെടുത്തിട്ടില്ലേ.
ആ ആ,
അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ കലോത്സവം കാണാൻ.
അവിടെ പോയി അലമ്പുണ്ടാക്കാനോ?
അങ്ങനെയല്ല, പോണ.
പിന്നെ പറ.
അമ്മ, നമുക്കൂടെ പോയാലോ കലോത്സവം കാണാൻ?
ഇത്രയേ ഉള്ളോ കാര്യം? അതേ, ഞാൻ നിന്നെ കൊണ്ടുപോയേനെ മോളെ. പക്ഷെ എനിക്ക് ഈ കാലുവേദനയൊക്കെ വെച്ചോണ്ട് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കാനോ അയ്യോ ഒന്ന് ആലോചിക്കാൻ വയ്യ.
അതെനിക്കറിയാം.
ഒരു കാര്യം ചെയ്യ്, ലക്ഷ്മി പോകുന്നുണ്ടല്ലോ കൂടെ, നീ അവളോട് ചോദിക്ക, നീ കൂടെ പോയ്ക്കോ.
പക്ഷെ അവര് തള്ള.
തള്ളയുടെ കാര്യം തള്ളയാണോ ഭരിക്കുന്നത്? നീ ലക്ഷ്മിയോട് ചോദിക്ക്, പിന്നെന്താ.
ചോദിക്കാം അല്ലേ? അപ്പൊ ഞാൻ ചേച്ചിയോടെ പോവാം.
ആ പോയിക്കോ, പോയി കണ്ടിട്ടോ. ഭഗവാനെ, കലോത്സവം എന്ന് പറഞ്ഞ് അമ്മയും മോളും വേറൊരു മരുമോളും കൂടെ കലോത്സവം നടക്കുമെന്തോ ഈശ്വര.
ആ, കൊള്ളാം.
ഞാൻ രാവിലെ ഇങ്ങോട്ട് കേറി വന്നപ്പോ കഥ അങ്ങ് മലക്ക തുറന്നു കിടക്കുന്നു.
സുരഭി അവിടെ ഇല്ലായിരുന്നോ?
ഓ, അവളങ്ങും അവിടെ ഇല്ല. എവിടെ വായും പൊളിക്കാൻ പോയതെന്ന് എനിക്കറിയത്തില്ല.
അവൾ ഇവിടെ തന്നെ കാണും.
എടി, ഈ കഥ ഒക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ വല്ല കള്ളന്മാരും കയറത്തില്ലേ അകത്തോട്ട്?
ആ, അത് വിട്.
ആ,
അവിടെ അരുവിക്കരയിലെ വീട്ടില് കുറുവാ സംഘം കയറിയിട്ടേ ഞങ്ങളുടെ നല്ലത് വാങ്ങിച്ചോണ്ടാ പോയത്. അമ്മ അത് അറിഞ്ഞല്ലേ?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ,
എടി, കള്ളന്മാര് തന്നെ കയറണമെന്നില്ലെന്ന്, അടുത്ത് ബന്ധുക്കൾ ആരെങ്കിലും കയറിയാ പോരെ.
പിന്നെ ആ അത് ശരിയാ.
ആ, അല്ല, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
അമ്മ എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ?
ആ, അത് ഞാൻ വെറുതെ നോക്കി.
ആ,
ദാണ്ട് വരുന്നുണ്ട്.
അതിനെന്താ?
ഡി സുരഭി, എന്തായാലും നീ ഇത്രയും സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് വന്നു. അന്നാ 2 ഗ്ലാസ് കാപ്പിയും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിലോ നിന്റെ കയ്യിലെ വള അങ്ങ് ഊരി പോവോ? വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ ഒരു ഇത്തിരി വെള്ളം കൊടുക്കാനുള്ള ഒരു മര്യാദ അതെങ്ങനെയാ? ഗുരുത്തം വേണം. നിനക്കതില്ലല്ലോ.
ഞാൻ ആന്റിക്ക് എടുത്തോണ്ട് വരാം ചായ.
ആ, ദേ അവക്ക് ഇത്തിരി കുരുത്തം വന്നില്ലേടി. ഇടിക്കുക
ചായയുടെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ വേണോ?
കൊച്ചേ, കുരുത്തം കൂടിയടി നമുക്ക്.
ഇതെന്തോന്നത്? ഗുരുത്വം എന്തോ സെൻസസാ കൂടിയും കുറഞ്ഞിരിക്കാൻ വേണ്ടിട്ട് ഓരോന്ന് കണ്ടുപിടിച്ച് വരും.
പിന്നെ നിങ്ങളിന്ന് രണ്ടുപേരും കലോത്സവം കാണാൻ പോവല്ലേ?
ഉണ്ട്.
എന്നെ കൂടെ കൊണ്ടുപോവോ?
അതെങ്ങനെ സുരഭി, നീ വന്നു കഴിഞ്ഞാ അമ്മയോട് ഒറ്റയ്ക്കല്ലേ? അമ്മയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
ആ,
അമ്മയ്ക്ക് വല്ല വെള്ളമോ മരുന്നോ ഒക്കെ അത്യാവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആരെടുത്തു കൊടുക്കും? നീ ഇവിടെ ഇരുന്നാ മതി.
കൂടുതൽ സംസാരമൊന്നും വേണ്ട, നീ വരുന്നില്ല. എടി, ഈ കലോത്സവം എന്നൊക്കെ പറയുന്നത് കലാകാരികൾക്കുള്ളതാ. ഈ കലാകാരിയാണോ? അല്ലല്ലോ, ഞങ്ങള് ജന്മനാ കലാകാരികളാ. അപ്പൊ ഞങ്ങൾക്ക് പോകാം അല്ലേടി മോളെ? ആ,
അമ്മയ്ക്ക് കാലുവേദന ഇല്ലായിരുന്നെങ്കിൽ അമ്മ എന്നെ കൂടെ കൊണ്ടുപോവായിരുന്നു.
ഓ, ദൈവം സഹായിച്ച് എന്തായാലും അമ്മയ്ക്ക് കാലിന് വേദനയുണ്ട്. അപ്പൊ രണ്ടാളും കൂടെ മിണ്ടിയും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇരിക്കടി ഇവിടെ.
അതാ നിങ്ങക്ക് രണ്ടുപേർക്കും നല്ലത്.
ആ, എന്തായാലും സുഹാസിനി ചേച്ചിക്ക് കലോത്സവം കാണാനുള്ള ഭാഗ്യമൊന്നുമില്ല. 24 മണിക്കൂർ ആ ചാരുകസൽ ഇങ്ങനെ ചാരി കിടക്കും. അതാണ് അവരുടെ വിധി. തോന്നു ചെയ്യാനല്ലടി കൊച്ചെ.
അതെ സുരഭി, ഞങ്ങൾ അവിടെ പോയിട്ടെ കലോത്സവമൊക്കെ കണ്ടിട്ട് അവിടെ നടന്നതൊക്കെ ഞാനൊരു കഥ പോലെ ഒന്ന് പറഞ്ഞുതരാം. നീ അത് കേക്ക്.
അല്ല, നിങ്ങൾക്ക് അവിടെ കലോത്സവത്തിന് പോയിട്ടേ അവിടുത്തെ കഥകൾ പറയാനുള്ള വിവരമൊക്കെ ഉണ്ടാ? ചുമ്മാ വായും തുറന്നിട്ടിരിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ പോണത്?
കണ്ടാ കണ്ടാ, അവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ അവളുടെ തനി സ്വഭാവം പുറത്തു വരുന്നത് കണ്ടാ?
നിനക്ക് ഒരിക്കലും കുരുത്തം ഉണ്ടാകത്തില്ലടി.
തന്നെ വലിയ കാര്യമായി പോയി. ഒന്ന് പോവണം എണീറ്റ്. രണ്ടും ഉറങ്ങിക്കുന്നു, ഒരു കുന്തു ഉറങ്ങി.
അതെ, എന്തോന്നത് വന്നപ്പോ മുതൽ ഞാൻ കേൾക്കുന്നു ഗുരുത്തം ഗുരുത്തം ഗുരുത്തം. എവിടെ കിട്ടിയ വീട്? കുറെ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുന്നുണ്ടല്ലേ?
പോന്ന പോക്ക് കണ്ടോ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേച്ചിടിക്ക് വള്ളി പുള്ളി തെറ്റാണ്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാ. അല്ലെങ്കിൽ പണ്ടേ അവള് നുണച്ചിയാ. ഇതും കൂടെ അമ്മ തീരും.
അവൾ എന്തേലും ചെന്ന് പറഞ്ഞു കൊടുക്കട്ടെ. രാവിലെ ഓരോ വാക്കും പൊക്കിയെടുത്തോണ്ട് വരും. എന്റെ വായി നല്ലത് വരുന്നുണ്ട്.
ഓ എന്റെ പൊന്ന് ദൈവമേ, എന്റെ നാക്കിൽ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതാ. ആ ഓ
ഇതിനേക്കാളും ഭയങ്കര വലുതായിട്ടാണ് പറഞ്ഞത് അമ്മ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് കുറച്ച് സോഫ്റ്റായി പറഞ്ഞെന്നേ ഉള്ളൂ.
ആ അയ്യാ, സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു. നീ ഇത് മുഴുവൻ കേട്ടോണ്ടോടി? നിനക്കെന്താ രണ്ട് വർത്താനം തള്ളാണ്ട് നിനക്ക് പറഞ്ഞാല്?
അല്ല, എനിക്ക് പറയാൻ വേണ്ടി വന്നു, അപ്പൊ എന്റെ നാക്ക് പൊങ്ങിയതാ. പക്ഷെ
അയ്യോ, നാക്ക് പൊങ്ങിയപ്പോ പല്ല് രണ്ടേരും ഒട്ടിപ്പോയാ.
അങ്ങനെയല്ല അമ്മ, ചുമ്മാ രാവിലെ എന്തിനാണ് വഴക്കുണ്ടാക്കണെന്ന് വിചാരിച്ചു. അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് ചുമ്മാ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കല്ലേ അടി ഉണ്ടാക്കല്ലെന്ന്.
അയ്യോ പാവം അമ്മ, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു തങ്കക്കുടം, ഇങ്ങനെ അനുസരണമുള്ള ഒരു സാധനം. എന്റെ നിനക്കറിയാമല്ലോ, ഞാൻ പറയാൻ തുടങ്ങിയാ ഇവിടുന്ന് അവസാനിക്കില്ല. തള്ളയായാലും ശരി മോളായാലും ശരി, കേറി വന്നിട്ട് കിടന്ന് പ്രസംഗിക്കുന്നോ. അവര് പറഞ്ഞ ഓരോ വാക്ക് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ ആ തള്ളെ ചുരുട്ടിയെടുത്ത് തൊഴിച്ച് വിളി കളഞ്ഞേനെ ഞാന്.
അമ്മ അവര് പറയാണ് അമ്മയ്ക്ക് കാല് മുടക്കി തൊഴിക്കാൻ അറിഞ്ഞൂടാന്ന്.
ആണാ കാലുമടക്കി തൊഴിക്കാൻ അറിഞ്ഞൂടാ, പറ്റൂലത്.
പറ്റൂല അമ്മയെ കൊണ്ട്.
അത് അവരാണോ തീരുമാനിക്കുന്നത്? വന്ന് കേറിക്കോളൂ, നേരം വെളുക്കുമ്പോ വീടിന്റെ സ്വസ്ഥത കളയാനായിട്ട്. എടീ കൊച്ചേ, നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ധൈര്യമുണ്ടോ?
ഓ ആ ധൈര്യമുണ്ട്.
ധൈര്യമുണ്ടല്ലോ.
ആ പിന്നെ അമ്മ എന്തിനുള്ള പുറപ്പാടാ?
ആ, ആറാട്ടിന് പുറപ്പെടുന്നു. എന്തേ ഒന്ന് പോടി അവിടുന്ന്.
അല്ല അമ്മ അവരെ തല്ലാൻ പോണ അമ്മ?
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അയ്യേ, എന്റെ തല്ല് കൊള്ളാനുള്ള യോഗ്യതയൊന്നും അവർക്കില്ല എന്റെ പെണ്ണേ. അയ്യോ കഷ്ടം, എന്റെ സ്വഭാവത്തിന് ഇപ്പോഴേ ഞാൻ പിടിച്ച് ഉന്തിത്തള്ളി വെളി കളയേണ്ടതാ. ഞാൻ മിണ്ടാതിരിക്കുകയാണ്. ആ, അപ്പൊ നീ എന്റെ കൂടെ നിൽക്കുമല്ലോ?
നിക്കോ അമ്മ?
ആ, അപ്പൊ ഒരു കാര്യം ചെയ്, നീ പെട്ടെന്ന് പോയി വേഷമൊക്കെ മാറി ഒന്ന് ഡ്രസ്സ് ചെയ്ത് വാ.
ആ
നമ്മൾ കലോത്സവം കാണാൻ പോകുന്നു.
നമ്മള് കലോത്സവം കാണാൻ പോണാ?
എന്ത് കണ്ടൂടെ?
അല്ല അപ്പൊ അമ്മയുടെ കാല്
കാലൊരു ഭാഗത്തൊക്കെ ഇരുന്നോളും, മനസ്സിലായോ? സുഹാസിനിക്കറിയാം വേദന എപ്പോ കൂടണം എപ്പോ കുറയണം എന്നൊക്കെ ഉള്ളത്.
സത്യമായിട്ടും കലോത്സവം കാണാൻ പോണ അമ്മ?
ആ കലോത്സവം കാണാൻ പോവാ. അവരെത്തുന്നതിന് മുമ്പേ നമുക്ക് പോണം.
അയ്യോ സത്യമായിട്ടും
ആ ആ നീ പോയിട്ട് നല്ലൊരു സാരിയൊക്കെ എടുത്ത് കൊടുത്തോണ്ട് വാ, ഞാനല്ലേ പറയുന്നത്.
ഞാൻ പോയി റെഡി ആവട്ടെ.
ആ
ആ ശരി അമ്മ.
ഓ, എനിക്ക് ഒട്ടും തൃപ്തിയാവുന്നില്ല. അത് കൈയൊക്കെ കൂടെ കിടന്ന് തരിക്കുന്ന എനിക്ക് കിട്ടിയത് ഒരെണ്ണം അങ്ങ് പൊട്ടിക്കാമായിരുന്നു. രാവിലെ കയറി വന്ന് കുടുംബത്തിനകത്തെ സ്വസ്ഥത കളയാനായിട്ട് ഓരോരുത്തരുകള്. എൻ്റെ അമ്മോ, അതിന് പറ്റിയ ഒരു മോളും മതിയല്ലോ.
അമ്മ ഞാൻ റെഡിയായി. കൊള്ളാമോ നോക്കമ്മ. എവിടെ? ബാത്റൂമില്ല. അമ്മ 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 ബാത്റൂമിലില്ല. എന്നിട്ടിട്ട് പോയാ? അമ്മ
നാണയിട്ടോളുന്നത് വിട്ടലേ. മാറി കിടക്കണം അങ്ങോട്ട്.
എന്തോന്ന് അത്ഭുതം! എന്റെ ദൈവമേ, കാലിന് കുഴപ്പമൊന്നുമില്ല അപ്പോ?
എന്തോന്ന്?
അമ്മ ഇതെന്തോ അമ്മ?
എന്തോന്നെന്നോ?
അമ്മ ഇതൊക്കെ എങ്ങനെയമ്മ?
അയ്യോ, ഈ സുഹാസിനി ആരാന്ന് എന്റെ കൊച്ചെ നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എന്നാലും അമ്മ ഇതൊക്കെ എങ്ങനെയമ്മ സാധിക്കുന്നത്?
ഞാനിതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടക്കുന്നുള്ള സുഹാസിനി. പിന്നെ ഇതൊക്കെ കൂടെ കാണിച്ചോണ്ടിരുന്നാ ശരിയാവൂല. ഛേ, ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ എന്തിന്റെ ഇതൊക്കെ വേണ്ട.
അമ്മ വേണ്ടെന്ന് വെച്ചിട്ടാ?
ആ
എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? അമ്മ ഇതൊക്കെ കാണിക്കണം, എന്നാലേ നമ്മുടെ ഫാൻസിൽ കൈയടിക്കൂ.
എല്ലാം കാണിക്കാൻ നമുക്ക് സമയമായി പോണ്ടേ? ആ
അമ്മ പിന്നെ അമ്മ പോവണ്ട അമ്മ. അമ്മ അവ രണ്ടുപേരും കൂടെ ഒന്ന് കാണിക്കമ്മ. രാവിലെ അമ്മയെ പറ്റി കുറെ കുറ്റം പറഞ്ഞതാ, ഒന്ന് കാണട്ടെ, രണ്ടിന്റെ അഹങ്കാരം തീരട്ടമ്മ. ആ ആ
എടീ, ചുമ്മാ പിള്ളേരുണ്ടാക്കുന്ന കാശ് തിന്നോണ്ടിരിക്കുന്നവർക്ക് പലതും പറയാം. ആ ഏതായാലും നീ വിളിച്ചോണ്ട് വാ, ഞാൻ ഒന്ന് രണ്ട് നമ്പറൊക്കെ കാണിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ അല്ലേ?
പോയി വിളിച്ചോണ്ടോ. ചില്ലറപ്പെട്ട ആഗ്രഹമൊന്നുമല്ല, നമ്മളിങ്ങനെ നിന്ന് വല്ലതൊക്കെ കാണിച്ചോളാന്.
അയ്യേ, ഇതെന്ത് കോല വച്ച ഇത്? ഇതെന്നാ ഡ്രസ്സാ ഇത്?
എന്താ ഈ ഡ്രസ്സിന് കുഴപ്പം?
നിനക്കിത് ചേരത്തില്ല, 5 പൈസക്ക് കൊള്ളത്തില്ല. പോ.
ആണോ?
ആ
ഉറപ്പാണോ എനിക്ക് ചേരത്തില്ല, 5 പൈസക്ക് കൊള്ളത്തില്ല എന്നുള്ളത്?
അതേന്ന്, ഇത് കൊള്ളില്ല ഇത്.
ആഹാ, ഇത് അമ്മ എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സ് തന്നെയാ.
ഞാനോ?
ആ
കൊള്ളാവടിയോ, നല്ല ഭംഗിയുണ്ട്.
ആ
ആ കൊഴപ്പില്ല, ചേരുന്നുണ്ട്. എന്റെ കുഞ്ഞേ, ഞാൻ ഈ കലോത്സവം എന്ന് പറയുമ്പത്തേനും ഉണ്ടല്ലോ, പണ്ട് നിന്റെ അച്ഛന്റെ കാര്യം ഓർമ്മ വരുന്നു.
അച്ഛന്റെ എന്ത് കാര്യം?
എടി, നീ ആള് മാറി നിന്റെ അച്ഛൻ ബഹളം വെച്ചില്ലേ?
ആ ആ അച്ഛനന്ന് അടി കിട്ടിയ സംഭവം. സത്യം പറയാലോ അമ്മേ, എന്തിനാണ് അച്ഛനെ അടി കിട്ടിയെന്നുള്ളത് എനിക്ക് ഇക്കണ്ട കാലമായിട്ട് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ലാത്തൊരു സംഭവം.
നീ മോഹിനിയാട്ടത്തിന് സ്റ്റേജിൽ കയറി.
ആ,
നിന്റെ അച്ഛൻ എവിടെ പോയാലും കുടിച്ച് കൂത്താടിയിട്ടല്ലേ പോത്തുള്ളോ. ആ അങ്ങേര് നിനക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ ആ സ്റ്റേജിൽ കിടന്നങ്ങ് ബഹളം വെച്ച് തെറിയോടെ തെറി.
എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ലെന്ന് ഏത് സ്റ്റേജിന് മുമ്പിൽ പോയി വെള്ളം വെച്ച്?
എടി, പ്രസംഗ മത്സരം നടക്കുന്ന സ്റ്റേജിൽ പോയിട്ട് ആ
ആ ബെസ്റ്റ് മോഹിനിയാട്ടത്തിന് പ്രൈസ് കിട്ടിയില്ല എന്ന് പ്രസംഗ മത്സരത്തിന്റെ സ്റ്റേജിൽ പോയി എന്ന് പറഞ്ഞോ?
ആ തെറിവിളി കേട്ടച്ച് ഞാനങ്ങ് മാറി നിന്നു. ഞാനും കൂടെ ഇതിനകത്ത് അതിന്റെ ഇടയ്ക്കോട്ട് പോയി ചെന്ന് വഴക്ക് കേൾക്കുന്നത്.
എന്നിട്ട്
അങ്ങേരുടെ തെറി കാണാൻ നാട്ടുകാരെല്ലാം കൂടി ഇങ്ങേരെ പൊതിരെ തല്ലി. ഇങ്ങേരെ അവിടെ നിന്ന മൈക്ക് സ്റ്റാൻഡ് എടുത്ത് ഒരുത്തിനെ അടിക്കാൻ വേണ്ടി പോയതാ.
യോ,
തൊട്ടിപ്പുറം നിന്ന് അവന്റെ കരണക്കുറ്റി അടിച്ചു പോച്ചു നിന്റെ അച്ഛന്റെ. ദൈവമേ, ആ മൈക്കിൽ കൂടെ ആ അടിയുടെ ശബ്ദം കേൾക്കണമായിരുന്നു. ആ ജില്ല മൊത്തം കിടന്ന് മുഴങ്ങി.
ആ ശബ്ദമാണോ ഒന്ന് കേട്ടത്?
പിന്നെ എനിക്ക് കലോത്സവം എന്ന് പറയുമ്പോ പേടിയടി കൊച്ചേ.
യോ മതി മതി, എനിക്കേ കേട്ടിട്ട് തരിക്കുന്ന ദേഹം മൊത്തം.
അതൊക്കെ ഒരു കാലം.
സത്യം, കഴിഞ്ഞു പോയ കാലം, the glorious past. ആ, ഇതെന്തോന്ന് ഇത് മുഖത്ത് മൊത്തം?
ആ
എന്റെ റോഷ മൊത്തം വാരി തേച്ചല്ലേ? ഇതാ ഞാൻ അമ്മയ്ക്ക് ഒരു സാധനം തരില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്.
ഞാനിവിടെ വരുന്നു.
ആ, എന്റെ മേക്കപ്പ് മൊത്തം തീർത്തു. എത്ര പറഞ്ഞാലും കേക്കില്ല. ഇതെന്തോന്ന് ഇത് മുഖത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതാ ഞാൻ എന്റെ മുറിയിലോട്ട് അമ്മയെ കയറ്റാത്തത്. എന്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്തങ്ങ് വാരി തേക്കും അല്ലേ?
കൂടുതലായി പോയോ?
ഓ ഇല്ല, അവിടെ ചെന്ന് ഇറങ്ങാൻ നേരത്തെ ആൾക്കാരെല്ലാം ഞെട്ടും, ഇതാണോ പങ്കെടുക്കാൻ വന്ന വലിയ കുട്ടിന്ന് ആലോചിച്ചിട്ട്.
അതെ, നിങ്ങൾ നെട്ടാൻ വേണ്ടി കാത്തിരുന്നോ?
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, അത് തുടച്ചു കളാത്.
പൊടി, ഇത് അതൊന്നുമല്ല. അവള് വേറെന്താ കാര്യം പറയാൻ വേണ്ടി വന്നതാ. പറയടി കൊച്ചേ.
ഞാൻ പറയുന്നേക്കാളും നല്ലതാണ് നിങ്ങൾ താഴെ പോയി അമ്മയുടെ അഭ്യാസം കാണുന്നത്. ആ
അഭ്യാസോ? ആ ചാരികസേര ഇരിക്കുന്ന ചേച്ചി എന്തോന്ന് അഭ്യാസം കാണിക്കാൻ? ഒന്ന് പൊടി നീ പോ.
ചിലപ്പോഴേ കൈ കൊണ്ട് ഇങ്ങനെ മൂന്നാല് ബോൾ ഇങ്ങനെ എറിഞ്ഞ് ജഗ്ലിംഗ് ഇല്ലേ, അതായിരിക്കും.
അതൊക്കെ ചേച്ചിക്ക് അറിയാവോ?
യൂട്യൂബ് നോക്കി പഠിക്കാലോ.
ഡി കൊച്ചേ, നീ ഇവിടെ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചു, ആവശ്യം വരുമെന്ന്.
തന്നെ എനിക്കെന്റെ ആവശ്യമില്ല. അതെ, നിങ്ങൾ വിചാരിക്കും പോലെ അല്ല അമ്മ. അമ്മ വേറെ ലെവലാണ്.
എന്റെ പൊന്നു സുരഭി, നിന്റെ തള്ളു കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തിരിക്കുക.
ആ
കേട്ടറിവിനേക്കാളും വലുതാണ് സുഹാസിനി എന്ന സത്യം. നിങ്ങളിന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. കാണണമെങ്കിൽ താഴോട്ട് വാ.
ആ
മാടി ഇങ്ങോട്ട്.
മുഖത്തെ തുടങ്ങില്ലേ?
പിന്നെ
ഞാൻ സത്യം കാണാൻ പോകാഞ്ഞിട്ട്.
അമ്മ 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 വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ സിംഗ്
അയ്യോ.
ഞാനാണയിട്ടാൽ അത് നടந்து വിട്ടാൽ இந்த ஏழையின் தோழர்கள் நடமாட்டேன்.
അമ്മേ, ഇത് ഇരുന്നോണ്ടല്ല കാണണ്ട, നിന്നോണ്ട് കാണ്, നല്ല രസമുണ്ട്.
ഞാനാണയിട്ടാൽ അത് നടந்து ഇതൊന്നും കാണാനുള്ള ഭാഗ്യമില്ല. ഇതെന്താ പറ്റിയതാ കൊച്ചേ?
ആ ഇരുന്ന് കാണുന്നു.
ഇരുന്ന് കാണുന്നോ?
ഞാൻ ഇരുന്നതല്ല, ചേച്ചിയെ കാണാനുള്ള വെപ്രാളത്തിൽ ഞാൻ ഓടി വന്നപ്പോ വീണതാ.
അയ്യോ വീണ കാണാ.
ആ
അയ്യോ, കുട്ടിലെ ചിരട്ടയ്ക്ക് വല്ലതും പറ്റിയോ എന്തോ?
അയ്യോ അയ്യോ, പിടി പിടി, വാ വാ വാ
പാവം.
ഓ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലടി.
അയ്യോ അയ്യോ, ഏ കൊച്ചേ, നീ ആവശ്യം പിടിച്ച് വലിക്കാതെ ഒരു കാര്യം ചെയ്യ്.
എടി വീണപ്പെട്ട
ഇരിക്കുന്നതൊക്കെ ഇരിക്കട്ടെ, പക്ഷെ അവിടെ കാണും കൊന്നൊന്ന് പ്രശ്നിക്ക്. ഒരു കസേര വല്ലതും എടുത്തിട്ട് ഇരുത്ത അവിടെ.
വാ, മെല്ലെ എഴുന്നേക്കാൻ നോക്കമ്മേ.
എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എന്റെ ചിരട്ട തന്നെയാന്ന് തോന്നുന്നു.
അവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് എടി ഒന്ന് പിടിക്കണേ, സഹായിക്കണേ എന്നെ കൊണ്ട്.
രണ്ടു മൂന്ന് പേര് വേണം. അത് സഹായിക്ക കൊച്ചേ.
ചേച്ചി എന്നാ പിന്നെ ചേച്ചിയുടെ
പണിയൊന്നും ഇല്ലാതെ കസേരയിൽ ഇരിക്കുന്നത് സുഹാസിനി ആണെങ്കിലും പിടിക്കണമെങ്കിൽ രണ്ടു മൂന്ന് പേര് വേണം. ആ ആ ഏതേലും കസേര തൽക്കാലം എനിക്ക് അപ്പുറത്തിരിക്കണ്ട.
ചേച്ചിയുടെ കസാലിലോട്ടാ ഞാന്.
അത് ഇത് ഇതേലോട്ടിരുന്നോ? ഇത് ഇങ്ങോട്ട് നീക്കിയത്, ഇങ്ങോട്ട് നീക്കിയത്.
അയ്യോ,
അയ്യോയോ, നിന്റെ അമ്മയെ പിടിക്കുമ്പോ അയ്യോയോ ഇങ്ങോട്ട് നീക്കണോ കൊച്ചേ കസേര?
എടി നടക്കാൻ വയ്യുന്നു.
വല്ല കാര്യമുണ്ടോ?
ഇതിലോട്ട്
അപ്പൊ എന്തിനാ ഓടിയേ?
ഓ, ചേച്ചിയുടെ അഭ്യാസം കാണാൻ ഓടി വന്നതാ.
ഓ എന്റെ സുനീത, ഞാനിവിടെ അഭ്യസിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. പതുക്കെ വന്നാ മതിയായിരുന്നല്ലോ.
പാവം. ഇനി എന്ത് ചെയ്യും?
ചേടാ, എന്തോ ചെയ്യുമെന്ന് പറ.
ചേരട്ട ഓടിച്ചടി.
അയ്യോ പാവം.
അപ്പൊ കലോത്സവോ?
എങ്ങനാടി ഈ കാലും വെച്ചിട്ട് ഞാൻ കലോത്സവത്തിന് പോകുന്നത്? എനിക്ക് വയ്യ.
കലോത്സവം എങ്ങനെയാണെന്ന് എന്റെ കൊച്ചെ, ചിരട്ട പോയ അമ്മ ഇവിടെ കിടക്കുന്നത് നീ കണ്ടില്ലേ?
ആ
നീ ഇവിടെ നില്ല്, ഞങ്ങൾ പോയ ചേരാ കലോത്സവത്തിന് അല്ലേ?
അതെ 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 അമ്മ.
പോയിട്ട് വരാം. ആ,
അപ്പൊ എന്നെ കൊണ്ടുപോവില്ലേ?
അയ്യോ അതെങ്ങനെയാ?
അത് അവിടെ നിന്ന് പോയി.
സുനിത ആന്റി ഇവിടെ ഇരിക്കുമ്പോ ചേച്ചി എങ്ങനെ പറഞ്ഞു വെള്ളവും മരുന്നൊക്കെ എടുത്ത് കൊടുക്കണ്ടേ?
ആ, അല്ലെങ്കിലോ പെറ്റതുള്ള ചിരട്ട പോയിരിക്കുമ്പോ നീ അവള് കലോത്സവത്തിന് വരുന്നെന്ന്.
നമ്മൾ പോയിട്ട് വരട്ടെ ചേച്ചി, വാ അമ്മ. അതെ തന്നെ.
ആ, പിന്നെ വേറൊരു കാര്യം, ഞങ്ങളെ ഒന്ന് കറങ്ങിയിട്ട് ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചേച്ചിട്ട് വരാം.
അയ്യോ
നീ അമ്മയുടെ ചിരട്ടയൊക്കെ നോക്കി സൂക്ഷിച്ച് മരുന്ന് കൊടുത്ത് പാവത്തിന് എവിടെയെങ്കിലും ഒക്കെ കൊണ്ടിരുത്തുവോ കിടത്തുവോ ഒക്കെ ചെയ് കേട്ടോ. എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. ഒരു കാര്യം ചെയ്യ് സുനിതേ, ദണ്ട് ഇതേ ഊന്നി നടക്കാൻ നല്ല ബെസ്റ്റ് സാധനം പിടിച്ചോ.
അയ്യോ.
അയ്യോ ഭഗവാനേ സ്വാമി,
ബൈ. നമ്മൾ ലേറ്റ് ആവും കേട്ടോ.
അമ്മേ ഒന്നൂടൊന്ന് ആലോചിക്കുമ്പോ എന്നെ കൂടെ കൊണ്ടുപോണത്.
ഒന്നുകൂടെ ആലോചിക്കാനില്ല, 100 വട്ടം ആലോചിച്ചാലും നീ തള്ളാടോട് ഇരുന്നാ മതി. ആ ചിരട്ട സൂക്ഷിക്ക്.
ഒക്കെ തട്ടിത്തടഞ്ഞ് വീഴാൻ കണ്ട സമയം. നീ ഇതും വെച്ച് നടന്നോ? ദേ പോണവര്. അയ്യോ, തെന്നി വീഴാൻ കണ്ടൊരു സമയം. എന്ന് വന്നാലും എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് തന്നിട്ട് പോവല്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.